1 2 3 4. ഞാനും എൻ്റെ അളിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ, നീ എന്നോട് കളിക്കണ്ടട്ടാ, നിന്റെ അപ്പനെ ഞാനറിയും, നീ ആ തങ്കപ്പന്റെ മോളല്ലടി. കിണുങ്ങണ്ട കിണുങ്ങണ്ടടേ പെണ്ണെ, നീ എന്നോട് കിണുങ്ങണ്ടട്ടാ, നിന്റെ തരുതല പറയണ തരികിട ഞാനിവിടെ ഇരിക്കുമ്പോ നടക്കില്ലടേ.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇതാ കണ്ട മക്കളെ, എന്റെ പുറകിൽ നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ വട്ടക്കളി എന്ന് പറയുന്നത്. ഈ കളിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? അച്ഛന്മാരും മക്കളും ചേർന്ന് കളിക്കുന്ന ഒരു കളിയാണ്. അപ്പൊ ഇതിന്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ആരാ ഇതിന്റെ മെയിൻ ആള്? ഇങ്ങോട്ട് വന്നേ, ഒതുങ്ങി കൂടി നിൽക്കാണ് കേട്ടാ. പേരെന്ന് പറഞ്ഞേ?
ശോഭിക.
ശോഭിക. ശോഭിത.
ശോഭിക.
ശോഭിക. എന്റെ പൊന്നെ, പേര് പോലും കിട്ടണില്ല. അപ്പൊ അതേ കുറെ ഉണ്ണിമക്കൾ ഇങ്ങനെ ചുറ്റും നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ കളിയുടെ പേരെന്താന്നൊന്ന് പറഞ്ഞ് അങ്ങോട്ട് നോക്കി പറയും.
വട്ടക്കളി.
വട്ടക്കളി. അപ്പൊ ഇതെങ്ങനെ ഇങ്ങനെ ഒരു ആശയം വന്നത്?
ഇവിടെ ഞങ്ങളൊരു ക്ലബിന്റെ അണ്ടറിലാണ്, ഒഫൻഡേഴ്സ് ക്ലബ്ബ് എന്ന് പറയും. അപ്പൊ ടീം ഒഫൻഡേഴ്സ് അച്ഛന്മാരും മക്കളെന്നാണ് പേര്. ഒഫൻഡേഴ്സിന്റെ ഇവിടെ ഓണാഘോഷത്തിന് അച്ഛന്മാരായിട്ട് കളിപ്പിക്കാന്നുള്ള ഒരു ആശയത്തിലായിരുന്നു വന്നത്. പിന്നെ അത് അച്ഛന്മാരും പെൺമക്കളായി, പിന്നെ അത് അച്ഛന്മാരും മക്കളായി.
അങ്ങനെ വട്ടക്കളി ആയില്ലേ സംഭവം. എന്തായാലും അടിപൊളിയാണ്.
അങ്ങനെ വട്ടക്കളി.
അപ്പൊ എനിക്ക് ചോദിക്കുന്നത്, എത്രത്തോളം പാട്ടുകൾ പാടി നിങ്ങൾ ഇത് കളിക്കുക?
പാട്ട് ഞങ്ങൾ പാടിയല്ല കളിക്കുക. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് വെച്ചിട്ട് എല്ലാ എന്താ പറയാ പുതുതലമുറയ്ക്ക് ആവേശം എന്ന് പറയുന്ന രീതിക്കാണ് അച്ഛന്മാരും മക്കളും പോണത് മുന്നോട്ട്.
അത് ശരി. അപ്പൊ നിങ്ങൾ എല്ലായിടത്തും പോയി പ്രോഗ്രാം ഒക്കെ അവതരിപ്പിക്കും. അപ്പൊ ഈ സ്ഥലം എവിടെയെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ?
അവതരിപ്പിക്കും. കാരമുക്ക്, മണലൂരിലെ കാരമുക്ക്.
കാരമുക്കാണ്. അപ്പൊ എന്തായാലും ഒരുപാട് പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു കളി പ്രത്യേകിച്ച് അച്ഛന്മാരും മക്കളും ചേർന്ന് കേരളത്തിൽ എവിടെ ഇല്ലാന്ന് തോന്നണം അല്ലേ?
ഇല്ല,
അപ്പൊ ഒരു കാര്യം ചെയ്യാം. അപ്പൊ എത്രത്തോളം പാട്ടുകൾ ഇനിയിപ്പോ നമുക്ക് അറിയാൻ പറ്റും?
ഞങ്ങളുടെ 23 പാട്ടുണ്ട്.
അപ്പൊ അടുത്തത് ഏതൊരു പാട്ട് എനിക്ക് തരി പാടിത്തരാൻ പറ്റിയ?
കലാഭവൻ മണിയുടെ പാട്ടായാലോ?
മണിയുടെ പാട്ട്. അപ്പൊ ദേ നമ്മൾ മണിയുടെ പാട്ടായിട്ട് തുടങ്ങാൻ പോവാ. തുടങ്ങാം. ആഹാ, എന്താ ചാർജ്. റെഡി?
1 2 3 4. ഞാനും എൻ്റെ അളിയൻ കൂടി വീട്ടു വരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ, ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ചെറുവടി പോലൊരു കുറുവടി കൊണ്ട് എൻ്റെ അമ്മ ചുമന്നേ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈ, ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാർ, തേരട്ട പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാർ, തേരട്ട പോലൊരു തീവണ്ടിയല്ലേ കൂകിപ്പായണത്. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ, ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
അപ്പൊ ഇതാ കണ്ട മക്കളെ, അടുത്ത തിത്തിത്താരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്താണെന്നറിയോ, ചെറുതായിട്ട് ടൈമിങ് അവിടെ തെറ്റിയായിട്ടല്ലോ മുഖത്തായിരിക്കും കൂട്ടടി കൊള്ളുക കേട്ടോ.
തിത്തിത്താര പോലും പാടാത്ത നിങ്ങള്.
കാരണം അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇത് നമ്മുടെ ചേട്ടനൊക്കെ എന്നെ മിക്കവാറും പണ്ട് കാലത്ത് പോലും മെസ്സേജ് അയച്ച് ഒക്കെ കാണിക്കാറുള്ളതാണ്. അപ്പൊ അത് ഇവരുടെ ഒരു കൂട്ടായ്മ, ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞ് ഭയങ്കര. അപ്പൊ ഇനി അടുത്തത് നമുക്ക് പാടാൻ പോണേ?
അടുത്തത് ശ്രീരാമൻ, പണ്ടത്തെ നമ്മുടെ ശ്രീരാമന്റെ പാട്ടായാലോ?
ആ, ശ്രീരാമന്റെ ഒരു പാട്ട് അല്ലേ? അപ്പൊ എന്തായാലും കുറെ പാട്ടുകൾ കാരണം നമ്മൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വേഗം തീർക്കാനാണ്. അതിന്റെ സൂര്യൻ ദേ മെല്ലെ ഇങ്ങനെ കടലിലേക്ക് താഴാൻ പോവാണ്. അതിനു മുമ്പ് ലൈറ്റ് പോണേക്കാൾ മുമ്പ് അടുത്ത് തുടങ്ങാം.
ആ.
ഓക്കെ.
ശ്രീരാമ ലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു. മൂവരൊത്തു സുഖവാസം ചെയ്യും കാലം.
കണ്ടു കുടിലരികിൽ സീതയൊരു മാനെ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനെ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനെ, സപ്തവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ട് കൊതിച്ചത പുള്ളിമാനെ.
അപ്പൊ മോളെ, നിങ്ങളുടെ ഈ ഒരു കൂട്ടത്തിൽ എത്ര പേരെ നിർത്തിക്കൊണ്ട് ഈ ഒരു വട്ടക്കളി കളിക്കുക?
21 പേരുണ്ട്.
21 പേരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തോരം നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് നിങ്ങള്?
ഞങ്ങള് മഴവിൽ മനോരമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ കിടിലം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്. അവിടെ ഞങ്ങൾ അച്ഛന്മാരും മക്കളും ടീം ഓഫ് ഡേയ്സ് അച്ഛന്മാരും മക്കളും പോയി.
എവിടെ പോയാലും അച്ഛന്മാരും മക്കളും ഉള്ളൂ അല്ലേ? ആ ഈ കളിയുടെ പ്രത്യേകത തന്നെയാണ് അമ്മമാര് പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ ഞങ്ങളെ കൊണ്ടുപോകലെന്ന് പറഞ്ഞിട്ട്?
ടീം ഓഫ് അമ്മമാർക്ക് ആഗ്രഹമുണ്ട്, ഇനി വേണ്ടി വന്നാൽ ഞങ്ങള് ഫാമിലി ആയിട്ട് ഇറങ്ങും.
ഇറങ്ങൂലേ? അപ്പൊ കുടുംബമായിട്ട് കളിക്കുന്ന ഒരു കളിയാണ് ഈ വട്ടത്തി കളി എന്ന് പറയണത്. അപ്പൊ ചെറിയ മക്കളടക്കം അതേ നിക്കണ്, കാലത്ത് മുതലൂടെ വന്ന് നിക്കണതാന്ന് പറഞ്ഞേ.
ഏറ്റവും ചെറിയ കുട്ടിയാ.
അപ്പൊ ഇനി എന്തൊക്കെ നമുക്ക് ഇനി മാറ്റങ്ങൾ ഇത് തന്നെയാണ് നിങ്ങൾ കൊണ്ടുപോവാണ് ഇനി ഇങ്ങനെ അല്ലേ
അച്ഛന്മാരും മക്കളും എന്നുള്ള ബാഡ്ജ് കളയാതെ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട്.
കൊണ്ടുപോവാ. അപ്പൊ നിങ്ങളൊരു പ്രോഗ്രാമിന് ഇപ്പൊ പോവുകയാണെങ്കിൽ എത്ര കളി അവിടെ കളിക്കാൻ പറയാ അവര്?
ഞങ്ങളിപ്പോ 2 മണിക്കൂർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 18 19 ഒക്കെ കളി വെച്ച് പോവും. പക്ഷെ അവിടെ എത്രത്തോളം കളിക്കാൻ പറ്റുമോ അത്രത്തോളം കളിക്കും. നമ്മുടെ 23 പാട്ടിലും മുകളിലുണ്ട്.
കളിക്കൂല്ലേ? ഓക്കെ, അപ്പൊ ഇനി അതൊക്കെ പോട്ടെ. അപ്പൊ ഇതിൽ പഠിക്കുന്ന മക്കളൊക്കെയാണുള്ളത്. ഈ സ്ഥലം കൃത്യമായിട്ടൊന്നുകൂടി പറഞ്ഞു കൊടുത്തേ.
കാരമുക്ക്
കാരമുക്ക്, തൃശ്ശൂർ ജില്ലയില്. ഇനി ഏതാ എനിക്കൊരു നല്ലൊരു കളിപ്പാട്ട് ഏതാണ്?
എന്താ പറയാ സ്പീഡിലുള്ളത്.
അടിച്ചുപൊളി. ആ
അങ്ങനെയാണെങ്കിൽ അച്ഛന്മാരും മക്കളും വെച്ചിട്ട് ഞാൻ ഇപ്പോ സ്പീഡ് ഇതിന്റെ ബാക്കി തന്നെ കളിക്കേണ്ടി വരും.
ഏതായിരിക്കും ഇതിന്റെ ബാക്കി? ഇത്രയേ ഉള്ളൂ ഇവർക്ക്. ഏതാ ആ സ്പീഡായിട്ടുള്ളത് കളിക്കോ?
സ്പീഡാ ചോദിക്കണേ. പിള്ളേര് മാത്രമായിട്ട് ഞങ്ങൾ കളിക്കും.
മതി. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇത്ര നേരം കളിച്ചില്ലേ അച്ഛന്മാരെ കുറച്ച് നേരത്തേക്ക് ഒന്ന് മാറ്റി നിർത്തില്ലോ. കുറച്ച് നേരത്തേക്ക് അച്ഛന്മാരൊന്ന് പുറത്തേക്ക് മക്കൾ മാത്രം വെച്ചിട്ട് അടിപൊളി പാട്ട്.
വള്ളംകളി വള്ളംകളി വള്ളംകളിയേ, പുന്നമട കായലിലെ ഓളം തുള്ളിയേ, പുല്ലങ്കളി പാട്ടുമായി മുത്തുക്കൂടയാ മറിന്തിലനല്ലോ ചുണ്ടൻ വള്ളങ്ങൾ, മുത്തുക്കൂട മുത്തുക്കൂട പവിഴക്കൂട, മൂല ഭഗവാന്റെ എഴുന്നള്ളത്ത് നീ അറിഞ്ഞോ ചെയ്ത പെണ്ണെ ചിരുത പെണ്ണെ, ആറന്മുള ഭഗവാന്റെ എഴുന്നള്ളത്ത്, വള്ളംകളി വള്ളംകളി വള്ളംകളിയേ, പുന്നമട കായലിലെ ഓളം തുള്ളിയേ. ടടടടടടട മതിലേ?
അതായത് മതിയില്ലെന്ന് ഇവരെന്നെ പറഞ്ഞു, മതിയില്ലെന്ന് സംഭവം കുറെ.
അതൊരു ഫ്ലോല.
അതായത് നിങ്ങൾ പാട്ട് വെച്ചിട്ട് നോർമലി കളിക്കാറല്ലേ?
എന്താണ് വരി?
ആ അപ്പൊ അതായത് ഇതിപ്പോ എന്താ വെച്ചാൽ നമുക്ക് ചില കാര്യങ്ങളുള്ളത് കൊണ്ട് ഇവരെന്താ പറയാ പാട്ട് പാടി തന്നെ കളിക്കുമ്പോ പെട്ടെന്ന് കിതയ്ക്കും അല്ലേ? അപ്പൊ എല്ലാരും കൂടി വന്നേ, ഓടി വന്നേ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പേരൊന്നും എല്ലാരും ചോദിക്കുന്നില്ല കേട്ടാ. അപ്പൊ നിങ്ങൾ ഈ എന്താ പറയുക അച്ഛന്മാരെയും മക്കളെയും നോക്കി വെച്ചോ. നിങ്ങൾക്ക് എവിടെയെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ കാണാത്ത കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന വലിയൊരു കാര്യമില്ല. അപ്പൊ ടോളി കുറേ ദിവസമായിട്ട് എൻ്റെ സുഹൃത്താണ് ജോബി ചേട്ടാ എങ്ങനെ വരണം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഞാൻ ഇന്ന് ഇവിടെ വന്ന് പെട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊക്കെ മുന്നേ വരേണ്ട ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇവരൊരു അധ്വാനമാണ്, ടീച്ചർ അടിപൊളിയാണ്, അപ്പൊ അതോടൊപ്പം കുട്ടികൾ അടിപൊളിയാണ്.
Thank you.
ഇത്രയും പറഞ്ഞാൽ എനിക്ക് മിഠായി മേടിച്ചു തന്നോട്ടാ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. അതേ ആൾക്കാർ, ഞാനല്ല ആള്, അവരോട് പറഞ്ഞോ. ഒന്നുമില്ലേ? അപ്പൊ ഈ കളിക്കുമ്പോ കാണുന്നതൊന്നും ഇവിടെ പുറത്ത് കാണാനല്ലേ പറയേ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ അച്ഛന്മാരൊക്കെ ഹാപ്പിയാണ് നിങ്ങൾ അല്ലേ? അപ്പൊ എന്തായാലും എന്താ ഇവരൊക്കെ കട്ടക്ക് തന്നെയുണ്ട്. ആ കോർഡിനേറ്റർ കട്ടക്കുണ്ട്. കുറെ നാൾ മുമ്പ് എനിക്ക് അയച്ചു തന്നു, ചേട്ടാ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് പറ്റണ്ടേ, ഓടി എത്താൻ പറ്റാത്തൊരു സാഹചര്യം ആയത് കാരണമാണ്. കണ്ട മക്കളുടെ ഒപ്പം എന്താ എല്ലാവരും ഉണ്ട്. വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ. ഉണ്ണിമക്കളൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലും പറയണ്ട?
ഞങ്ങളൊരു ടീം.
ആ ക്ലബ് ഏതാ?
Team Offenders Arts and Sports Club എന്ന് പറഞ്ഞ ക്ലബിന്റെ അണ്ടറിലാണ്. ഈ team
അതെ അല്ലേ? അപ്പൊ ഇതൊരു ഗ്രാമത്തിൽ നിന്ന് ഇപ്പൊ വരുന്നെങ്കിൽ നാളെ എന്താ പറയാ, ലോകമെമ്പാടും അറിയപ്പെടുന്ന രീതിക്ക് എത്തട്ടെ. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.